നമസ്കാരം. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും മാസ് നീക്കവും മാസ് തന്ത്രപരമായ ഒരു നീക്കമാണ് ജമ്മുവിന്റെ മണ്ണിൽ നടക്കുന്നത്. അതായത് ഓപ്പറേഷൻ ലോട്ടസ് ജമ്മുവിൽ നടപ്പാക്കിയിരിക്കുകയാണ് അമിത്ഷാ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ജമ്മു കാശ്മീരിൽ പി ഡി പി നേതാവ് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ജില്ലാ പ്രസിഡന്റ് ദവീന്ദർ സിംഗ് റോമിയും മറ്റ് അനുയായികളുമാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിലേക്ക് ചേർന്ന് അംഗത്വം എടുത്തത്. പുതിയതായി ചേർന്ന നേതാക്കളെ B J P working president Sat ശർമ്മയും ഡെപ്യൂട്ടി ഇൻചാർജ് ആശിഷ് സൂദും ചേർന്ന് സ്വീകരിച്ചു. ജമ്മു കാശ്മീരിൽ ബി ജെ പി ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കുമെന്ന് ബി ജെ പി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കേന്ദ്രഭരണ പ്രദേശത്ത് സമാധാനം കൊണ്ടുവന്നു. ആളുകൾ ഇപ്പോൾ അന്തസ്സോടെയാണ് ജമ്മു കാശ്മീരിൽ ജീവിക്കുന്നത്. റെക്കോർഡ് വിനോദസഞ്ചാരികളുടെ എണ്ണമാണ് ജമ്മുവിന്റെ മണ്ണിൽ ഓരോ ദിവസവും വരുന്നത്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി മുടങ്ങിക്കിടന്ന സിനിമാ ചിത്രീകരണം ജമ്മു കാശ്മീരിൽ പുനരാരംഭിച്ചു. മേഖലയിൽ തീവ്രവാദവും അശാന്തിയും വളർത്തുന്നതിൽ നാഷണൽ കോൺഫറൻസിനെയും കോൺഗ്രസിനെയും ബി ജെ പി അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ്. ജയിലിൽ കിടക്കുന്ന തീവ്രവാദികളെയും കല്ലേറ് നടത്തുന്നവരെയും മോചിപ്പിക്കുമെന്ന് ഈ പാർട്ടികൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ജമ്മു കാശ്മീരിലേക്ക് മരണവും നാശവും തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണ് congress ഉൾപ്പെടെയുള്ള പാർട്ടികൾ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ഗുഞ്ചറുകൾ, പഹാഡികൾ, ഒ ബി സികൾക്കുള്ള സംവരണ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണെന്ന് ബി ജെ പി പറഞ്ഞു. സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവേ സൂദ് ബി ജെ പിയുടെ വളരുന്ന ജനപ്രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ബി ജെ പിക്ക് ശക്തമായ പിന്തുണയുണ്ട്. ജമ്മു കാശ്മീരിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചതിൽ വെളിച്ചത്തിൽ ആയത് ഈ ഒരു കാര്യമാണ്. പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ബി ജെ പി അടുത്ത സർക്കാർ രൂപീകരിക്കുമെന്ന് ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി തന്നെ വൻ ഭൂരിപക്ഷത്തിൽ വരണമെന്ന് തന്നെയാണ് ജമ്മു കാശ്മീരിൽ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നത്. ജമ്മു കാശ്മീരിൽ നിയമസഭയിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. അതായത് ഇന്നലത്തോടെ തന്നെ കഴിഞ്ഞു. ആറ് ജില്ലകളിൽ ഇരുപത്തി ആറ് മണ്ഡലങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പിൽ ഇരുപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് ലക്ഷം പേർ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും അൽതാഫ് ബുഖാരി, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രവീന്ദർ റെയ്ന, congress നേതാവ് താരിഖ് ഹമീദ് എന്നിവരാണ് ഈ ഘട്ടത്തിൽ ജനവിധി നേടുന്ന പ്രമുഖർ. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് സംസ്ഥാനത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇടങ്ങളിൽ രജൌരി, പുഞ്ച്, റിയാസി, ശ്രീനഗർ, ഗന്ദർബാൽ, ബുദ്ഗാം എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. രജൌരിയിലും റിയാസിലും അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരാക്രമണ സാധ്യതയുള്ളതിനാൽ നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ഇടങ്ങളിലും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഈ സമയം പതിനെട്ടിനാണ് ജമ്മു കാശ്മീരിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്. അറുപത്തൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം പോളിംഗാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. ഒക്ടോബർ ഒന്നിനാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ്. എട്ടാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മികച്ച രീതിയിൽ അതിനെക്കാട്ടൊരു ആവേശകരമായ രീതിയാണ് ജമ്മു കാശ്മീരിൽ ഇപ്പോൾ നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കാനായി പതിനാറ് ലോക രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള നയതന്ത്ര പ്രതിനിധികൾ ഭാരതത്തിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവരെ ബിജെപി സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത് കോൺഗ്രസിന് അടിപതറുമെന്ന് തന്നെയാണ്. കാരണം congress ഭരിച്ചിരുന്ന സമയത്ത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊന്നും എടുത്തു കളയാൻ പറ്റില്ല, അത് സാധിക്കുന്ന കാര്യമല്ല എന്ന് തന്നെ congress പറഞ്ഞിരുന്നു. പക്ഷേ ബിജെപി വന്നതോടുകൂടി അവിടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളയുന്നു. അവിടെ വെടിയുണ്ടകൾ കൊണ്ടുള്ള ശബ്ദങ്ങളാണ് രാവിലെ കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ അവിടെ സമാധാനമായ അന്തരീക്ഷത്തിൽ പോകുന്നു. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമായി ജമ്മു കാശ്മീരിൽ ഇറങ്ങി നടക്കാനുള്ള ഒരു ഒരു സാഹചര്യം ബിജെപി ഒരുക്കി കൊടുക്കുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ജമ്മു കാശ്മീരിലേക്ക് മൊത്തത്തിൽ അവരുടെ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി ബിജെപി തന്നെ അവിടെ ഒരു നിയമസഭ സർക്കാർ രൂപീകരിക്കുമെന്നതാണ് ഉറപ്പ്.